നിങ്ങൾ സംതൃപ്തിയോടെ ചെയ്യുന്ന കച്ചവടത്തിലൂടെയാകണം. അല്ലാതെ അയാളുടെ പോക്കറ്റിലിരിക്കുന്ന പണം നിങ്ങളുടെ പോക്കറ്റിലേക്ക് വരുന്നത് ബാത്തിലായ മാർഗത്തിലൂടെയായാൽ, കച്ചവടമല്ലാത്ത മാർഗത്തിലൂടെയായാൽ, അത് ഏത് നിലയിലായാലും ശരി, ലോട്ടറി എന്തുകൊണ്ടാ പ്രിയപ്പെട്ടവരെ ഹറാമാകുന്നതെന്നറിയോ? പണ്ഡിതന്മാര് ലോട്ടറി പാടില്ല എന്ന് പറഞ്ഞത് എന്തിന്റെ പേരിലെന്നറിയോ? ഇന്ന് ലോട്ടറി എടുക്കുന്നത് ഏറ്റവും കൂടുതൽ മുസ്ലിമീങ്ങളല്ലേ? ലോട്ടറി എടുക്കുന്ന ഏറ്റവും കൂടുതൽ സമുദായത്തിന്റെ പേരുള്ള ആളുകളല്ലേ? അതെന്തുകൊണ്ടാ നിഷിദ്ധമാകുന്നത്? നിങ്ങൾ തമ്മിൽ സംതൃപ്തമായി നടന്ന ഒരു ക്രയവിക്രയത്തിന്റെ കച്ചവടത്തിന്റെ പേരിലല്ല നിങ്ങൾക്ക് ആ പണം കിട്ടുന്നത്. നിങ്ങളൊരു ഒരു ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്തപ്പോൾ നൂറുകണക്കിന് ആളുകൾ ഇതുപോലെ എടുത്തു. അവർക്ക് കിട്ടാത്തത് അവരിൽ നിന്ന് മുഴുവനും നിങ്ങൾക്ക് വാങ്ങി തരുമ്പോൾ എന്റെ പ്രിയമുള്ളവരെ, സംതൃപ്തിയോടെയല്ല കൊടുക്കുന്നത്. ഞാനൊരു ടിക്കറ്റ് എടുത്താൽ, സലീമിച്ചൊരു ടിക്കറ്റ് എടുത്താൽ, പ്രസിഡന്റ് ഒരു ടിക്കറ്റ് എടുത്താൽ, മൂന്ന് പേരും എടുത്തു, അതിൽ എനിക്ക് മാത്രം അടിച്ചാൽ ആ രണ്ടു പേർക്കും അതിൽ സംതൃപ്തിയില്ലല്ലോ. അല്ല പറയുകയാണ്, ഇല്ലാന്തകൂന തിജാറത്തൻ തറാലിം മിൻകും. നിങ്ങൾ പരസ്പരം സംതൃപ്തമായ കച്ചവടത്തിലൂടെ അല്ലാതെ ഒരിക്കലും നിങ്ങൾ സ്വത്ത് കൈക്കലാക്കല്ലേ, ഒരു സമ്പത്തും നിങ്ങളുടെ പള്ളയിൽ പോകരുതേ, ഒരിക്കലും നിങ്ങൾ ഭുജിക്കുന്നത് ഹറാമാകല്ലേ. യാ അയ്യുഹല്ലദീന ആമനൂ എന്ന് ഖുർആനിൽ എൺപത്തിയൊൻപത് സ്ഥലങ്ങളിലാണല്ലോ വിളിച്ചത്. എന്നിട്ട് പറഞ്ഞത് മുഴുവനും വിശ്വാസ മാനസാന്തരാളങ്ങളിൽ ചലനം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. അല്ല പറയുന്നു, ലാ തഅകുലൂ അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിലി, നിങ്ങളുടെ ഇടയിൽ ബാത്തിലായ മാർഗത്തിലൂടെ നിങ്ങൾ ധനം തിന്നാൻ പാടില്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. എന്നിട്ട് അല്ല പറയുകയാണ്, വമൻ യഫ്അൽ ദാലിക ഉദ്വാനൻ വളുൽമാ, ഇത് അപരനോട് കാണിക്കുന്ന ളുൽമാണ്, ഇത് നിന്നോട് കാണിക്കുന്ന ളുൽമാണ്. ഈ ളുൽമോടുകൂടി നീ ഇത് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഫസൗഫ നുസ്ലീഹി നാറാ. അല്ല പറയുന്നു, എടോ നിനക്ക് വരാനിരിക്കുന്നത് ഭീകരമായ നാരകീയ ശിക്ഷയാണ്, നിന്നെ കാത്തിരിക്കുന്ന നരകത്തിന്റെ കഠിനമായ ശിക്ഷയാണ്. വകാന ദാലിക അലല്ലാഹി യസീർ. എത്ര വലിയ കോടീശ്വരനായാലും, എത്ര വലിയ സമ്പന്നനായാലും, എത്ര വലിയ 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 കുടുംബത്തിൽപ്പെട്ടവനായാലും അവനെയൊക്കെ കത്തിയാളുന്ന നരകത്തിലേക്ക് വലിച്ചെറിയുക എന്നത് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു കാര്യമല്ല. വകാന ദാലിക അലല്ലാഹി യസീറാ. ഇത് പടച്ചവന് വളരെ നിഷ്പ്രയാസം ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. വീട്ടിൽ ചെന്നിട്ട് സൂറത്തുൻ നിസാ എടുക്ക്, അതിന്റെ മുപ്പതാമത്തെ വചനം എടുക്ക്, സൂക്തം എടുക്ക്, എന്നിട്ട് നന്നായിട്ട് നിങ്ങളൊന്ന് ഓതി പഠിക്കണ്ട പ്രിയപ്പെട്ട പെങ്ങളെ. ഏത് രീതിയിലാ നിങ്ങളുടെ വീട്ടിൽ സമ്പത്ത് വന്ന് കുമിഞ്ഞുകൂടുന്നത്? ഭർത്താവ് നേരം വെളുക്കുമ്പോൾ ഇറങ്ങി പോവുകയാ, രാത്രി തിരിച്ചു വരുമ്പോൾ കൈ നിറച്ച് പണവുമായി വരുന്നു, കാറിനകത്ത് നിറച്ച് പണവുമായി വരുന്നു.
ഒരു നിമിഷം എന്റെ കാസർഗോഡ് ഹബ്ബാദിലെ പെങ്ങളെ, ഒരു നിമിഷം നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ, എന്റെ പ്രിയപ്പെട്ടവനെ നിങ്ങൾ എവിടെന്നായി പണം സമ്പാദിച്ചത്? ഹറാമായ മുതലാണോ ഹലാലായ മുതലാണോ എന്ന് ഒരു സെക്കൻഡ് ഇതുവരെ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ? ഒരിക്കൽക്കും നിങ്ങൾക്ക് അങ്ങനെ ചോദിക്കാൻ സമയം കിട്ടിയിട്ടില്ല. അങ്ങനെ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ വന്നിട്ടില്ല. എന്റെ പ്രിയപ്പെട്ട ഉമ്മ, ഹറാമായ സമ്പാദ്യം സമ്പാദിച്ച് നിങ്ങളുടെ കൂടെ കിടക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ട ഭർത്താവുണ്ടല്ലോ, ആ ഭർത്താവിന്റെ അടുത്ത് കിടക്കുമ്പോ നരകത്തിന്റെ കട്ടയുടെ അടുക്കലാണ്, തീക്കട്ടയുടെ അടുക്കലാണ് നീ കിടക്കുന്നതെന്ന പേടിയും ബോധവും നിന്റെ മനസ്സിനെ വേട്ടയാടട്ടെ പെങ്ങളെ. അള്ളാന്റെ ഖുർആൻ പറയുന്നു, ഫസൗഫ നുസ്ലീഹി നാറാ. ആളുകളെ പറ്റിച്ച് തിന്നുന്നവനുണ്ടല്ലോ, കള്ളക്കച്ചവടത്തിലൂടെ പണം സമ്പാദിക്കുന്നവനുണ്ടല്ലോ, ആളുകളോട് പറഞ്ഞിട്ട് പണം അപഹരിക്കുന്നവനുണ്ടല്ലോ, അവൻ എത്ര വലിയ പുണ്യാളനായാലും, എത്ര വലിയ കുടുംബത്തിൽ പിറന്നവനായാലും, എത്ര വലിയ കോടീശ്വരനായാലും അല്ല പറയുന്നു, ഫസൗഫ നുസ്ലീഹി നാറാ, കത്തിയാളുന്ന നരകത്തിന്റെ ഇന്ധനമായി അവൻ മാറുന്നതാണ്. ഹറാമായ ധനം തിന്നുന്ന ആളുകൾ, നമ്മൾ കരുതുന്ന എന്താ, അഞ്ചു നേരെ ഹദ്ദാദ് പള്ളിയിൽ വന്ന് നിസ്കരിച്ചാൽ റമളാൻ എത്തുമ്പോ കോഴിക്കോട് കാളിയോ കാഞ്ഞങ്ങാട് കാളിയോ പരിശുദ്ധ റമളാനിന്റെ പിറ കണ്ടു എന്നങ്ങ് പ്രഖ്യാപിച്ചാൽ തറാവീഹ് നിസ്കാരത്തോടുകൂടി ആരാധനകൾ തുടങ്ങി പെരുന്നാളോടുകൂടി ആഘോഷങ്ങൾ അവസാനിപ്പിച്ചാൽ സ്വർഗത്തിൽ പോകുമെന്ന് കരുതിയ പമ്പര വിഡ്ഢികളായ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കാനുള്ളത്, നിസ്കരിച്ചില്ലെങ്കിലും അള്ളാഹു ചിലപ്പോ നമ്മളെ സ്വർഗത്തിൽ കൊണ്ടുപോകും. ദ്വയാർത്ഥം ആരും കൊടുക്കണ്ട, ആരും മിസ്യൂസ് ചെയ്യണ്ട, ഇതാരും ഒരു വിഷയമായിട്ട് കാണുകയും വേണ്ട. കാരണം അള്ളാഹു എന്ന് പറയുന്ന കരുണാമയന്റെ, കാരുണ്യവാന്റെ ആ സ്നേഹ ലാളന വായ്പും ആർദ്രതയും അലിവോളം ലോകത്ത് വേറെ ആർക്കെങ്കിലും ഉണ്ടോ? എന്റെ പടച്ചോനെ, എനിക്ക് ഒന്നിനും പറ്റിയില്ല, എന്റെ കൽബ് മുഴുവനും നീയാണ്, എനിക്ക് നിസ്കരിക്കാൻ പറ്റിയില്ല പടച്ചോനെ, അള്ളാഹുവെ എനിക്ക് നോമ്പ് പിടിക്കാൻ പറ്റിയില്ല, എനിക്ക് ഹജ്ജ് ചെയ്യാൻ പറ്റിയില്ല, എന്റെ മനസ്സിനകത്ത് നീ മാത്രമേ ഉള്ളൂ എന്ന് കരളുരുകി നെഞ്ചുരുകി കണ്ണുനീരൊലിപ്പിച്ചിട്ട് ഒരു നിമിഷം ഒന്ന് പശ്ചാത്തപിച്ച അള്ളാഹ് സർവ്വതും മാപ്പാക്കും, മാപ്പാക്കും. മറിച്ച് ഞാൻ മക്കളെ വളർത്തിയതും എന്റെ ഭാര്യയ്ക്ക് തിന്നാൻ കൊടുക്കുന്നതും എന്റെ വീട് നിർമ്മിച്ചതും ഞാൻ പോർച്ച് കിടക്കുന്ന കാറെടുത്തതും ഏതോ ഒരുത്തനെ പറ്റിച്ചും പറ്റിച്ചും വെട്ടിച്ചും അപഹരിച്ചും അവന്റെ സമ്പത്ത് കൊള്ളയടിച്ചുമാണെങ്കിൽ നീ എത്ര നാള് നിസ്കരിച്ച് എത്ര കഅബയുടെ കില്ലയിൽ തൂങ്ങി ഏതൊക്കെ സ്ഥലങ്ങളിൽ ഇജാബത്തിന്റെ വേളകളിൽ ദുആ ചെയ്ത് എത്ര കോടി രൂപ നീ കൊണ്ടുവന്ന് പള്ളിക്കും പെണ്ണിനെ കെട്ടിക്കാൻ നൽകിയാലും പൊന്നുമോനെ അള്ളാഹു നിന്റെ ഇബാദത്തൊന്നും സ്വീകരിക്കില്ല. ഒരു ചെറിയ ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കാം. കുപ്പിച്ചില്ലും കല്ലും മുള്ളും ആണിയും ഇരുമ്പിന്റെ കഷ്ണങ്ങളുമുള്ള വഴിയിലൂടെ നമുക്ക് നടന്നു പോകണമെങ്കിൽ നല്ല ഒന്നാന്തരം ഒരു ഷൂ, നമ്മുടെ കാലിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന പാദരക്ഷ എന്ന് പറയുമ്പോ തന്നെ കാൽപാദത്തിന്റെ സുരക്ഷിതത്വം എന്നല്ലേ അർത്ഥം. അങ്ങനത്തെ ഒരു നല്ല ഷൂ ഉണ്ടെങ്കിൽ നമുക്ക് നടന്നു പൊക്കൂടെ? പൊക്കൂടെ? കുപ്പിച്ചില്ല് കയറുവോ? കള്ളിമുള്ളുകൾ നമ്മുടെ കാലിൽ തുളച്ചു കയറുമോ? ഒന്നുമില്ല. നേരെ മറിച്ച് ഈ നടന്നു പോകുന്ന വഴിയിൽ നല്ല ഇന്റർലോക്കിട്ട മുസേക്കിട്ട ഗ്രാനൈറ്റ് പാകിയ ഒരു സ്ഥലത്തൂടെ നടന്നു പോവുക നമ്മൾ. കാലിലൊരു ഷൂ കിടപ്പുണ്ട്. ആ ഷൂവിനകത്ത് ഒരു ചെറിയ ഈത്തപ്പഴത്തിന്റെ കുരു കിടന്നാൽ നമുക്ക് നടക്കാൻ പറ്റുമോ? കാലിന്റെ ഷൂവിനകത്ത് എന്തെങ്കിലും ഒരു വസ്തു കിടന്നാൽ നമുക്ക് നടക്കാൻ പറ്റില്ല. കാരണം ഉള്ളിൽ കിടക്കുന്നതാണ് നമുക്ക് ദുരിതം. ഉള്ളിൽ കിടക്കുന്നതാണ് നമുക്ക് ദുരിതം. അതിന്റെ താഴ്ഭാഗത്ത് ഷൂവിന്റെ പുറത്തുള്ളത് എന്തും നമുക്ക് പ്രശ്നമല്ല. നമ്മുടെ പള്ളയിൽ കിടക്കുന്ന ഒരു കടലമുട്ടായിയുടെ, ഒരു കപ്പലണ്ടിയുടെ, ഒരു ഈത്തപ്പഴത്തിന്റെ, ഒരു ഉരുള ഭക്ഷണത്തിന്റെ, ഒരിറക്ക് വെള്ളത്തിന്റെ ഏതെങ്കിലും ഒരു അളവ് ആരെയെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടാക്കിയ പൈസ കൊണ്ടാണെങ്കിൽ പടച്ചവനാണ്, അവന്റെ ഒരു ഇബാദത്തും അള്ളാഹു സ്വീകരിക്കില്ല. ഗുദിയ ബിൽ ഹറാം, ഹറാമ് കൊണ്ട് ഉണ്ടാക്കിയ അവന്റെ ശരീരം അന്നാറു ഔലാ ബിഹി, അവന് നരകം തന്നെ അനിവാര്യമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പഠിച്ചോളി. അതുകൊണ്ട് പ്രിയ എന്തിനാ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കച്ചവടം നടത്താം, നമുക്ക് കച്ചവടം നടത്താം. അത് ഇസ്ലാം അനുവദിച്ച കാര്യമാണ്. നമ്മളൊരു വസ്തു വാങ്ങി, നമ്മൾ പറയാണ് ഞാൻ ഇത്രയ്ക്ക് കൊടുക്കുള്ളൂ, ഞാൻ എത്രയ്ക്ക് വാങ്ങിയെന്ന് നീ അറിയണ്ട, ഞാൻ ഇത്രയ്ക്ക് കൊടുക്കുന്നുള്ളൂ, നിനക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങിക്കോ. അവൻ സംതൃപ്തിയോടുകൂടി വാങ്ങും. എന്നാ പ്രശ്നമല്ല, എന്നാ പ്രശ്നമല്ല. ആ സംതൃപ്തിയോടുകൂടി വാങ്ങുന്ന ആ പുരയിടം, ആ വസ്തു, ആ ആ ഭൂമി, അത് അവൻ വാങ്ങിയാൽ അത് അവർ തമ്മിലുള്ള സംതൃപ്തമായ ഒരു കച്ചവടമാണ്. അതുകൊണ്ട് തന്നെ ആ പൈസ എത്ര ലക്ഷം രൂപ അവന് ലാഭം കിട്ടിയാലും ഹലാലാണ്, ഹലാലാണ്. പക്ഷേ ഏതെങ്കിലും ഒരർത്ഥത്തിൽ കുത്തിയൊലിക്കുന്ന വെള്ളമൊഴുകി വരുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലും ഭാവിയിൽ ഒരു അപകടമുണ്ടാകുന്ന ഒരു ഭൂമി കാണിച്ചിട്ട് ഇത് നല്ല ഭൂമിയാണ് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും അവന്റെ മണ്ടയിലിട്ടങ്ങോട്ട് വെച്ചു കൊടുത്തിട്ട് കിട്ടുന്ന പൈസയും കൊണ്ട് പോയി ജീവിച്ചാൽ അള്ളാഹ് അവനെ വെറുതെ വിടുവോ?
അള്ളാഹു അവനെ വെറുതെ വിടുവോ? എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അതുകൊണ്ട് സംതൃപ്തമായ കച്ചവടമായിരിക്കണം. വണ്ടി കച്ചവടക്കാർ കേട്ടോ, വന്നിട്ട് പറയാണ്, ഈ വണ്ടി എത്ര രൂപയാണ്? അത് നിനക്ക് എനിക്കിഷ്ടപ്പെട്ട പൈസക്ക് ഞാൻ കൊടുക്കുന്നുള്ളൂ, നിനക്ക് സൗകര്യം ഉണ്ടെങ്കിൽ വാങ്ങിച്ചോ എന്ന് പറയുമ്പോൾ ആ വണ്ടി ഓടിച്ചു നോക്കി എല്ലാ റാഹത്താണെന്ന് കണ്ടു. എന്നിട്ട് സംതൃപ്തമായ നിലയിൽ ഒരു കച്ചവടം നടത്തി, വിലപേശലുകൾ നടത്തി. അങ്ങനെ കച്ചവടം കൃത്യമായി നടന്നു, ഈജാബും കബൂലും നടന്നു. അയാൾ കൊണ്ടുപോയി കിട്ടുന്ന പൈസ ഇവൻ കഴിച്ചു, ഹലാലാണ്. നേരെ മറിച്ച് ഈ വണ്ടി വല്ലാത്തൊരു വണ്ടിയാണ്, ഈ വണ്ടിയിൽ ഇരുന്നാൽ എന്തോ ഒരു സുഖമാണെന്നറിയോ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഈ പാവപ്പെട്ടവൻ അറിയാത്ത എഞ്ചിൻ കംപ്ലൈന്റ് ആയ, അല്ലെങ്കിൽ അതിന്റെ സകല മെഷീനുകളും കംപ്ലൈന്റ് ആയ ഒരു വണ്ടി പാവപ്പെട്ടവൻ അറിയാതെ ഇവന്റെ തലയിലേക്ക് വെച്ചു കൊടുത്തു. അടുത്ത വളവെത്തുമ്പോഴേക്കും വണ്ടി നിന്നു, ഇവന്റെ ലക്ഷക്കണക്കിന് രൂപ പോയി. ആ പൈസ കൊണ്ടുവന്ന് മക്കൾക്ക് ഭക്ഷണം കൊടുത്താൽ ആ മക്കളുടെ ഭക്ഷണം ഒരിക്കൽ പോലും ആ മക്കൾക്ക് ദഹിക്കുമെന്ന് നീ കരുതരുത്, കരുതരുത്. സംതൃപ്തമായ കച്ചവടമായിരിക്കണം. പിന്നെ എപ്പോഴും കണ്ടാലും ഞാൻ നിന്നിൽ നിന്ന് വാങ്ങിയ വണ്ടി അൽഹംദുലില്ലാ, ഞാൻ നിന്നിൽ നിന്ന് വാങ്ങിയ ഭൂമി അൽഹംദുലില്ലാ, ആ ഒരു സംതൃപ്തി ഉണ്ടാകണം. അല്ലാതെ ഒരിക്കലും നമ്മൾ നമ്മുടെ ജീവിതത്തിന് വേണ്ടിയിട്ട് നമ്മുടെ മക്കളുടെ ഭാവി ഓർത്തുകൊണ്ട് ഹറാമുകൾ വാരിക്കൂട്ടാൻ നമ്മൾ മെനക്കെടരുത് പ്രിയപ്പെട്ടവരെ.